Hello everyone, welcome back. പുതിയ യാത്രാവിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വന്നു. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് തുർക്കിയിലേക്കാണ്. Türkiye എന്നാണ് യഥാർത്ഥ പേരെങ്കിലും മലയാളികൾക്ക് എന്നും Turkey തന്നെ. തുർക്കിയിലേക്ക് ഇത് രണ്ടാമത്തെ തവണയാണ് ഞങ്ങൾ പോകുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഇസ്തംബൂളിലേക്കായിരുന്നു പോയത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ ഇസ്തംബൂളിൽ പോകുന്നുണ്ടെങ്കിലും അത് ലാസ്റ്റാണ് പോകുന്നത്. ആദ്യം ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. നല്ല ഉറക്ക ക്ഷീണമുണ്ട്, അത് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമാണ്. 2-3 ദിവസമായി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്. ടർക്കിഷ് എയർലൈനായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചോക്ലേറ്റ് കൊണ്ട് തന്നു. ഞാൻ വിചാരിച്ച് ടർക്കിഷ് എയർലൈനിൽ എന്നും ഇത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അത് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈദ് മുബാറക്ക് എന്നുണ്ടായിരുന്നു ആ ചോക്ലേറ്റിൽ. അപ്പോൾ ഈദുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോക്ലേറ്റ് വിതരണമായിരുന്നു അത്. മോൾക്ക് കിട്ടിയ ബാഗിൽ ഒരു ആക്ടിവിറ്റി ബുക്കും ക്രയോണും പിന്നെ ടോയ് എയർപ്ലെയിനും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് സെർവ് ചെയ്തു. ഇതിൽ ചീസായിരുന്നു ഫില്ലിങ്. ഞാൻ വലിയ ചീസ് ഫാനല്ല, അതുകൊണ്ട് മുഴുവനായിട്ടും കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ ആദ്യം ഇസ്തംബുൾ എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്. അവിടുന്ന് അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഫ്ലൈ ചെയ്യുന്നത്. ഇത് ചെറിയ പെരുന്നാൾ സമയത്തുള്ള യാത്രയാണ്. ഞാനിപ്പോൾ ബലിപെരുന്നാൾ കഴിഞ്ഞ സമയത്ത് പോസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് ഇത് ഇപ്പം പോയ യാത്രയാണെന്ന് നിങ്ങൾ വിചാരിക്കുമെന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. 2 വർഷം മുമ്പ് ബലിപെരുന്നാൾ സമയത്തായിരുന്നു ഞങ്ങൾ തുർക്കിയിൽ മുമ്പ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഇസ്തംബുൾ എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് 2 മണിക്കൂർ സമയമുണ്ട് അടുത്ത ഫ്ലൈറ്റിനായിട്ട്. ഇവിടുന്ന് നമ്മൾക്ക് ലഗേജ് കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ടർക്കിഷ് എയർലൈൻ തന്നെയാണ് അടുത്ത ഫ്ലൈറ്റ്, അതുകൊണ്ട് അവർ തന്നെ ട്രാൻസ്ഫർ ചെയ്തോളൂ. എല്ലാ രാജ്യത്തും എത്തിയാലും നിഷാദ് ആദ്യം ചെയ്യുന്നൊരു കാര്യമാണ് അവിടുത്തെ സിം അന്വേഷിക്കുക എന്നുള്ളത്. ഫ്ലൈറ്റ് വരാൻ ഇനിയും കുറേ സമയമുള്ളത് കൊണ്ട് എയർപോർട്ടിൽ കണ്ട ഒരു പ്ലേ ഏരിയയിൽ മോള് കളിക്കുകയാണ്. കൂടെ ഒരാളെ കാണുന്നില്ലേ, അത് ഞങ്ങളുടെ കൂടെ ഇത്തവണ ഒരു ഫാമിലി കൂടെ ഉണ്ട്. അസർബൈജാനിൽ ഞങ്ങളൂടെ വന്ന കപ്പിൾസിൻ്റെ മോനാണ് ആമയുടെ കൂടെ കളിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഫ്ലൈറ്റ് എങ്ങോട്ടേക്കാണ് എടുക്കുന്നതെന്ന് പറയാം. കൈസേരി എയർപോർട്ടിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് ഫ്ലൈ ചെയ്യുന്നത്. ഇതാ വീണ്ടും ഈദ് ചോക്ലേറ്റ് കിട്ടി. പിന്നെ ഫുഡ് സെർവ് ചെയ്തു. ഇതിലും ചീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുഴുവനാക്കാൻ പറ്റിയില്ല. ഏകദേശം 1.5 മണിക്കൂറത്തെ യാത്രയാണ് ഇസ്തംബൂളിൽ നിന്ന് കൈസേരിയിലേക്ക്.
ഇനി നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാന്ന് പറയാം. കൈസേരി എയർപോർട്ട് എന്ന് പറഞ്ഞപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാപ്പഡോക്കിയയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാപ്പഡോക്കിയയിലേക്ക് പോവാനായിട്ട് രണ്ട് എയർപോർട്ടുണ്ട്. കൈസേരി എയർപോർട്ടും നെഫ്സെഹിർ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടും. നെഫ്സെഹിർ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടാണ് കാപ്പഡോക്കിയക്ക് അടുത്തായിട്ടുള്ളത്. പക്ഷേ ദോഹയിൽ നിന്ന് വരുന്ന ടർക്കിഷ് എയർലൈന് കണക്ട് ചെയ്യുന്നത് കൈസേരിയിലേക്ക് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കൈസേരിയിലേക്ക് ബുക്ക് ചെയ്തത്. ഇവിടുന്ന് ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തു കാപ്പഡോക്കിയയിലേക്ക്. എയർപോർട്ടിൽ നിന്ന് ദൂരെ ഒരു മൗണ്ടെയിൻ കാണാമായിരുന്നു. അവിടെ മഞ്ഞുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന്. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അത് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ടാക്സിയിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കണ്ടു. ഇതാണ് ആ മൗണ്ടെയിൻ. ഈ കളറ് കണ്ടിട്ട് ഇത് ഫിൽറ്ററാണോ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അല്ല കേട്ടോ. ടിൻറ്റഡ് ഗ്ലാസ് ആയത് കൊണ്ട് ഒരു റെഡിഷ് കളറായിട്ടായിരുന്നു പുറത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നത്. ഏകദേശം 1.25 മണിക്കൂർ എടുത്തു കൈസേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് എത്താൻ. ഇത്രയും സമയമെടുക്കുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത Cave hotel. പുറത്തുനിന്ന് കണ്ടപ്പോൾ വലിയ ഭംഗിയൊന്നും ഇതിന് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് പണി പാളിയോ പഠിച്ചോനേന്ന്. പക്ഷേ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ലപോലെ ഇഷ്ടമായി. ഒരു മണ്ണിൻ്റെ മണം ഉണ്ടായിരുന്നു ഈ ഹോട്ടലിന്. ഇത് യഥാർത്ഥ കേവ് കാർവ് ചെയ്തുണ്ടാക്കിയ ഹോട്ടലാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഒന്നല്ല, ഇത് യഥാർത്ഥ റോക്കാണ്. കാപ്പഡോക്കിയയിൽ പോയാൽ കേവ് ഹോട്ടലിൽ നിൽക്കണം എന്നാണല്ലോ എല്ലാവരും പറയാറ്. അത് ഞങ്ങൾ ചെയ്തു. ഇദ്ദേഹമായിരുന്നു ഈ ഹോട്ടലിലെല്ലാ കാര്യം നോക്കുന്നുണ്ടായിരുന്നത്, ഒരു കാര്യസ്ഥനെ പോലെ. ഇത് ഈ ഹോട്ടലിൻ്റെ ഉടമസ്ഥനാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ലേ. അദ്ദേഹം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ഒക്കെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഞങ്ങളിതൊക്കെ ഇംഗ്ലീഷിൽ സംസാരിച്ചാണ് മനസ്സിലാക്കിയതെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അല്ല, ഞങ്ങൾ ആംഗ്യ ഭാഷയിലായിരുന്നു സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഞങ്ങൾ ഫാമിലി സ്വീറ്റായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പോൾ ഞങ്ങളുടെ റൂം ഇതാണ്. റൂമിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇവിടുന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ശരിക്കുമുള്ള കേവ് തുറന്നിട്ടുള്ള ഒരു ഹോട്ടലാണെന്നുള്ളത്. സത്യം പറയാലോ, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളുടെ ഹോട്ടൽ റൂം ഇങ്ങനെയായിരിക്കും എന്ന്. ഞങ്ങൾ ശരിക്കും സർപ്രൈസ്ഡായി, ഒരുപാട് ഇഷ്ടമായി. ഫാമിലി സ്വീറ്റ് ബുക്ക് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗിയുള്ള റൂം കിട്ടിയത്. അല്ലെങ്കിൽ നോർമൽ ഡബിൾ ബെഡ് റൂമായിരുന്നെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂമുകളാണ് ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നത്. ഫാമിലി സ്വീറ്റ് അടിപൊളിയാണ്.
പെരുന്നാളിന് ഞാൻ കുറച്ചധികം ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അത് ഞാൻ ഇങ്ങോട്ടേക്ക് പാക്ക് ചെയ്തു. ഇവിടെ എത്തിയ ഉടനെ തന്നെ അതൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയ സമയത്താണ് അവിടെ ഒരു സിങ് കണ്ടത്. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നടക്കാനായിട്ട് ഇറങ്ങി. നടക്കുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കടകൾ കണ്ടു. പക്ഷേ ഉടമസ്ഥരെയൊന്നും കണ്ടില്ല. ഇപ്പോൾ സമയം വൈകിട്ട് 6:15. വൈകിട്ടായതുകൊണ്ട് വീട്ടിൽ പോയതായിരിക്കാം. പക്ഷേ ഇങ്ങനെ തുറന്നിട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതായിരിക്കാം, ആർക്കറിയാം. ഗുഹകൾ തുറന്നിട്ടുള്ള കെട്ടിടങ്ങളായിരുന്നു ആ ഹോട്ടലിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശത്തുണ്ടായിരുന്നത്. അവിടെ കണ്ട ഗുഹയിലെ കാഴ്ചയാണിത്. നമ്മൾ കയറുമ്പം തന്നെ ഒരു കുഴിയാണ്. അറിയാണ്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുഴിയിലേക്ക് വീഴും. പക്ഷെ അവിടെ ഒന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഡേഞ്ചർന്നൊന്നും. ചിലപ്പം കുഴിക്ക് ആഴം ഉണ്ടായില്ലായിരിക്കാം. എന്താ സംഭവം എന്നറിയില്ല. റോഡിൻ്റെ രണ്ട് സൈഡിലും ഇത്തരം കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ചിലപ്പം പഴയ കാലത്തെ വീടായിരിക്കാം, അല്ലെങ്കിൽ ഷോപ്പായിരിക്കാം. എന്താ സംഭവം എന്നറിയില്ല. ഇതിങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നടക്കുന്ന വഴിക്ക് ഒരു സൈൻ ബോർഡ് ശ്രദ്ധിച്ചിരുന്നു, ഹിസ്റ്റോറിക്കൽ ഹൗസ് എന്ന്. ഇവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറുന്ന സമയത്ത് ഞാൻ ആ ഹൗസ് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് എന്തോ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ, കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ 100 ലീറ കൊടുക്കണം. പക്ഷെ ആൾ എന്നോട് എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ സോറി സോറി എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇതിൻ്റെ പിന്നിൽ കുറച്ച് കുന്നുകളുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ്. എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് നടന്നപ്പോൾ ഞാൻ റോഡിലൂടെ നടന്നു. കുറച്ച് ദൂരെ സൈൻ ബോർഡ് കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയത്. അപ്പോൾ മനസ്സിലായി ഇവിടെ ഒരു ചേർച്ച് ഉണ്ടെന്ന്. അതന്വേഷിച്ച് നടക്കാൻ തുടങ്ങി ഞാൻ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഈ ഒരു സ്ഥലത്തെത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള സ്ഥലം തന്നെയാണോ എന്ന് സംശയം തോന്നുന്ന കാഴ്ചകളായിരുന്നു ഇവിടെയുള്ളത്. വീഡിയോ സത്യത്തിൽ ജസ്റ്റിസ് ചെയ്യുന്നില്ല ആ കാഴ്ചകളൊന്നും. നേരിട്ട് കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ് ഇതൊക്കെ.
നിഷാദൊക്കെ അങ്ങ് ദൂരെ ഉള്ളത് ഞാൻ വീഡിയോ സൂം ചെയ്തിട്ടെടുക്കുന്നതാണ്. അങ്ങ് ദൂരെ ഒരാൾ നടക്കുന്ന കാണുന്നില്ലേ, അത് നിഷാദാണ്. ഞാൻ ഒറ്റയ്ക്ക് നടന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. റോട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് നടന്നൊരു എഡ്ജുള്ള ഭാഗത്തെത്തി. അപ്പോൾ ദൂരെ നിന്ന് മോനും നിഷാദൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി, അങ്ങോട്ടേക്ക് പോവല്ലാന്ന്. അവർ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഞാൻ എഡ്ജിലേക്ക് നടന്ന് നീങ്ങുന്നതായിട്ടാണ് തോന്നുന്നുണ്ടായിരുന്നത്. സത്യത്തിൽ ഞാൻ എഡ്ജിലേക്കൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു നിരപ്പായ ഭാഗത്തൂടെയായിരുന്നു ഞാൻ നടക്കുന്നുണ്ടായിരുന്നത്. കയ്യിൽ ഞാൻ ജാക്കറ്റ് കരുതിയിരുന്നു, തണുപ്പുള്ളപ്പോൾ എടുത്തിടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കാറ്റടിക്കുന്ന സമയത്ത് ജാക്കറ്റ് ഇടും, അല്ലാത്ത സമയത്ത് കയ്യിലെടുത്ത് പിടിക്കും. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ആ ജാക്കറ്റിന്, അതുകൊണ്ട് അത്ര ഇഷ്ടമായില്ല എനിക്ക് ആ ജാക്കറ്റ്. ദൂരെ സാധാരണ കെട്ടിടങ്ങൾ കാണാമായിരുന്നു. അത് ഗ്രാമപ്രദേശമാണോ സിറ്റിയാണോ എന്ന് എനിക്കറിയില്ല. ഒരാൾ എന്നോട് പറഞ്ഞു ദൂരെ നിന്ന് ഓടി വരുന്ന വീഡിയോ എടുക്കാൻ. ആള് കഷ്ടപ്പെട്ട് ഓടി വന്നു, പക്ഷേ വീഡിയോ ക്വാളിറ്റി കുറഞ്ഞുപോയി. മോൻക്ക് Cappadocia നല്ല പോലെ ഇഷ്ടമായി. മോൻ ഈ ട്രിപ്പ് നന്നായി ആസ്വദിച്ചു. His kind of place ആണെന്ന് തോന്നുന്നു ഇത്. യൂറോപ്പ് ട്രിപ്പുകളിൽ അവനക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം സിറ്റികളിൽ പോകുന്നതാണ്. എല്ലാ സിറ്റികളും ഒരുപോലെയാണെന്നാണ് അവന് പറയുക. എന്നാലോ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആളുമല്ല. സ്വിറ്റ്സർലാൻഡൊന്നും അങ്ങനെ വലുതായിട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഭൂപ്രകൃതി ആൾക്ക് നന്നായി ഇഷ്ടമായി. അവിടെ സൺസെറ്റ് ATV ride നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നല്ല സൺസെറ്റ് പോയിന്റ് ഉണ്ടായിരിക്കാം. നമുക്ക് അവരുടെ പിന്നാലെ നടന്നു നോക്കാം. ആ കാണുന്ന സ്ഥലത്തേക്കാണ് എല്ലാവരും പോകുന്നുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ പോസ് ചെയ്തു. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടുന്ന് കാണുന്ന ആ പാറക്കൂട്ടങ്ങൾ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കി. നല്ല ഭംഗിയില്ലേ കാണാൻ? ATV റൈഡേഴ്സൊക്കെ തിരിച്ചു പോവുകയാണ്. ഇനി നമുക്കും തിരിച്ചു പോകണം. പക്ഷെ അതിന് മുമ്പായിട്ട് ഒരു കാര്യം കാണാനുണ്ട്. നമ്മൾ നേരത്തെ ഇവിടെ ഒരു ചേർച്ച് ഉണ്ടെന്ന് കണ്ടിരുന്നില്ലേ? ഈ നടത്തത്തിനിടയിലൊന്നും ആ ചേർച്ച് കണ്ടിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം കണ്ടു, ഒരു സൈന് കണ്ടു, താഴത്തിറങ്ങി പോയാൽ ചേർച്ച് കാണാൻ പറ്റുമെന്ന്. അങ്ങനെ നമ്മൾ താഴത്തുനിന്ന് ഇറങ്ങി നോക്കാം എവിടെയാ ചേർച്ച് ഉള്ളതെന്ന്. കുറച്ച് റിസ്കി ആയിട്ടുള്ള വഴിയായിരുന്നു. സ്ലിപ്പായി പോവോ എന്നുള്ളൊരു പേടിയായിരുന്നു നടക്കുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുന്നിറങ്ങി ഇറങ്ങി ചേർച്ചിന് മുന്നിലായിട്ട് എത്തിയിട്ടുണ്ട്. ചേർച്ചിന് മുന്നിലായിട്ടുള്ള വഴിയിൽ മരപ്പാത കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വഴി ഇടിഞ്ഞു പോയതായിരിക്കണം.
ഇതാണ് ഞാൻ പറഞ്ഞ ചേർച്ച്. പഴയ കാലത്ത് പാറ തുരന്നുണ്ടാക്കിയ ചേർച്ച്. ഉള്ളിലോട്ട് നടക്കുന്തോറും നമ്മൾക്ക് കൊത്തുപണികളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇരുട്ടായതുകൊണ്ട് അത്രക്കങ്ങ് വ്യക്തമായിരുന്നില്ല. ഇവിടെ ആയിരുന്നിരിക്കണം അൾത്താര ഉണ്ടായിരുന്നത്. ഇനി റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഫുഡ് കഴിക്കണം. നടക്കുന്ന വഴിക്ക് ഒരു ഡൈനിങ് സ്പേസ് കണ്ടു. റെസ്റ്റോറൻ്റ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ മനസ്സിലായി അതൊരു ഹോട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണെന്ന്. നമ്മളിപ്പം നടക്കുന്നത് മറ്റൊരു കേവ് ഹോട്ടലിൻ്റെ ഏരിയയിലൂടെയാണ്. നമ്മൾ ഷോർട്ട് കട്ട് എടുത്തിട്ട് താഴത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഹോട്ടലിനടുത്തുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. എല്ലാം തുറന്നിട്ടിട്ടുണ്ട്, ഉടമസ്ഥരെ ഒന്നും കാണുന്നില്ല. അവിടെ കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ ഈ ഹോട്ട് ചോക്ലേറ്റ് നല്ല ഫ്ലോപ്പായിരുന്നു. ഇത് ഇവരുടെ ട്രഡീഷണൽ ഫുഡാണ്. പോട്ടറി കബാബ് അല്ലെങ്കിൽ ടേസ്റ്റി കബാബ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ കണ്ട വീഡിയോസിൽ ഇത്രയും ലിക്വിഡി ആയിരുന്നില്ല. പക്ഷേ ഇവരുടേത് ഇങ്ങനെയായിരുന്നു. വലിയ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.